ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്നത് കുറ്റമാണ്, അത് കൊടും പാതകമാണ്, അത് കൊലപാതക തുല്യ കുറ്റമാണ്. അങ്ങനെ വരുമ്പോൾ തിരുവനന്തപുരത്തെ BJP councillor തിരുമല അനിലിന്റെ ആത്മഹത്യ കൊലപാതകമായി മാറുകയാണ്. ഒരു മനുഷ്യനെ ഇഞ്ചിഞ്ചായി കൊല്ലുകയായിരുന്നു BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. ആ മനുഷ്യന്റെ ശവശരീരത്തിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം വോട്ട് ചോദിക്കുന്നത്. തിരുവനന്തപുരത്ത് തിരുമല അനിലിന്റെ ആത്മഹത്യ വലിയ തിരിച്ചടിയാണ് BJPക്ക്. അതിനുശേഷം ആനന്ദ് കെ തമ്പി എന്ന RSS പ്രവർത്തകനും ആത്മഹത്യ ചെയ്തു. അയാൾക്ക് സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് സീറ്റ് കൊടുത്തില്ല. അയാൾ പിന്നീട് ശിവസേന സ്ഥാനാർത്ഥിയായി മാറി. പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. തിരുമല അനിലിന്റെ ആത്മഹത്യ ഉയർത്തിവിടുന്ന വിവാദങ്ങൾ ചെറുതല്ല. അത് ഇപ്പോഴും ഒരു കനലായി തന്നെ കിടക്കുന്നു തിരുവനന്തപുരം നഗരത്തിൽ. മേയർ ആര്യ രാജേന്ദ്രൻ തിരുമല അനിലിന്റെ ആത്മഹത്യയെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ തുറന്നടിച്ചിരുന്നു. സ്വന്തം പാർട്ടിക്കാർ വേഷ വായ്പയും കൊണ്ട് പോയി, വയറ് നിറച്ച് വായ്പയും കൊണ്ട് പോയി, പിന്നീട് തിരിച്ചടച്ചില്ല. തിരിച്ചടയ്ക്കാനാവാത്തപ്പോ തിരുമല അനിൽ നേതൃത്വം നൽകുന്ന സൊസൈറ്റിക്ക് നഷ്ടമായി. നിക്ഷേപകർ പണം ചോദിച്ചു തുടങ്ങി. നിക്ഷേപകർ പോലീസ് കേസ് കൊടുത്തു തുടങ്ങി. എവിടെ നിന്നെടുത്ത് കൊടുക്കും പണം? പണമെല്ലാം BJP നേതാക്കൾ കൊണ്ടുപോയി. BJPയുടെ ജില്ലാ നേതാക്കളും സംസ്ഥാന നേതാക്കളും പണമെല്ലാം കൊണ്ടുപോയിട്ട് കൈകഴുകി. അയാൾ പിന്നീട് ഒരു രക്ഷയെന്ന് കരുതി രാജീവ് ചന്ദ്രശേഖറെ കണ്ടു. രാജീവ് ചന്ദ്രശേഖർ കൃത്യമായി ഊരി. പിന്നെ ആത്മഹത്യ ചെയ്യാതെ എന്ത് ചെയ്യും അയാൾ? അയാളെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചത് BJP തന്നെയാണ്. ഇപ്പോൾ BJPക്കാർ അന്യോന്യം പറയുന്ന ഒരു കാര്യമുണ്ട്, തിരുമല അനിലിന് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന്. അയാൾക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങളാണ്. അയാളുടെ സൊസൈറ്റിയിൽ നിന്ന് വായ്പ എടുത്ത ശേഷം വായ്പ അടയ്ക്കാതെ മുങ്ങിയ കള്ളന്മാർ, പെരുങ്കള്ളന്മാർ, അതിക്രൂരന്മാർ, ക്രിമിനലുകൾ. ഈ ക്രിമിനലുകളാണ് അയാളുടെ ആത്മഹത്യക്ക് കാരണമായി മാറിയത്. അയാൾ ഒരു നിക്ഷേപകയോട് സംസാരിക്കുന്ന വോയിസ് മെസ്സേജൊക്കെ ഇപ്പോ എല്ലാ ചാനലുകളും പുറത്തുവിടുന്നുണ്ട്. അത് Politics Kerala പുറത്തുവിടുന്നതിൽ പുതുമയൊന്നുമില്ല. അയാൾ ആ നിക്ഷേപകയോട് പറയുന്നത്, ഞാൻ പകുതിയായി മോളെ, ഞാൻ തകർന്നിരിക്കുന്ന മോളെ, എനിക്കൊന്നും പറയാൻ വയ്യ, മോള് കൊണ്ടുപോയി പോലീസിൽ കേസ് കൊടു എന്നാണ്. ആ നിക്ഷേപക പറയുന്നത്, ചേട്ടൻ എന്തിനാണ് ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്, കൊണ്ടുപോയ കള്ളന്മാരോട് തിരിച്ചു തരാൻ പറഞ്ഞൂടെ എന്നുള്ളതാണ്. തിരുമല അനിലിന്റെ കയ്യിൽ നിന്ന് പോയി കാര്യങ്ങൾ അയാളുടെ കയ്യിൽ നിന്ന് പോയി. കയ്യിൽ നിന്ന് പോയ കാര്യങ്ങളെ തിരിച്ചു പിടിക്കാൻ ഒരു മനുഷ്യന് വയ്യാതായി മാറി. കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ തുകയാണ് കൊണ്ടുപോയത് BJP നേതാക്കൾ. MS Kumar അതിനുശേഷം അദ്ദേഹത്തിന്റെ തിരുവിതാംകൂർ സഹകരണ സംഘത്തിൽ പല BJP നേതാക്കളും വായ്പ എടുത്ത് മുങ്ങിയ കാര്യം പറഞ്ഞുകൊണ്ട് പുറത്ത് പറഞ്ഞുകൊണ്ട് രംഗത്ത് എത്തിയിരുന്നു. MS Kumar Facebook കുറിപ്പിലൂടെയാണ് പറഞ്ഞത്. ഉടൻ MS കുമാറിന് നേരെ സൈബർ ആക്രമണം തുടങ്ങി BJP cyber ഇടങ്ങൾ. MS Kumar പത്രസമ്മേളനം നടത്തി വിളിച്ചു പറയുന്ന ഒരു ഘട്ടം വന്നപ്പോൾ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ശ്രീകണ്ഠേശ്വരത്തുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി കോംപ്രമൈസ് ചെയ്തു. കോംപ്രമൈസ്, അതാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ നടത്തുന്നത്. തിരുമല അനിൽ ആത്മഹത്യ ചെയ്തപ്പോ ആ വീട്ടിലേക്ക് പത്രപ്രവർത്തകരെ പ്രവേശിപ്പിച്ചില്ല RSS നേതാക്കൾ. കാരണം പത്രപ്രവർത്തകർ പ്രവേശിച്ചാൽ രഹസ്യമറിയും. രഹസ്യമറിഞ്ഞാൽ മെയിൻ സ്ട്രീം പത്രങ്ങളിൽ വന്നില്ലെങ്കിലും ദേശാഭിമാനിയും ജനയുഗവും മാധ്യമവും അടക്കമുള്ള പത്രങ്ങളിലെങ്കിലും വാർത്ത വരും, അതിന്റെ യഥാർത്ഥ കാരണം എന്ത് എന്നതിനെ ചൊല്ലി. അതുകൊണ്ടാണ് പത്രപ്രവർത്തകരെ അകറ്റി നിർത്തുന്നത്. ഒരു പത്രപ്രവർത്തകൻ ആത്മഹത്യയെക്കുറിച്ച് ചോദിച്ചപ്പോ രാജീവ് ചന്ദ്രശേഖർ പൊട്ടിത്തെറിക്കുന്നുണ്ട്. പൊട്ടിത്തെറിക്കുക ഇയാളെന്തോ അഗ്നിപർവ്വതം, ഇയാളൊരു കുഴപ്പമല്ല, ഇയാളെ BJPയെ നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ച പുതിയൊരു അവതാരം. BJPയിൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന്റെ യുഗമാണെന്ന് കേരളത്തിലെ BJPയിൽ ഒരു വിഭാഗം പറയുന്നു, മറുവിഭാഗം ഇയാൾക്കെതിരെ പടപൊരുതുകയാണ്. എന്തായാലും സംഘപരിവാറുമായി രാജീവ് ചന്ദ്രശേഖറിന് ബന്ധമൊന്നുമില്ല. രാജീവ് ചന്ദ്രശേഖറിന് BJPയുമായാണ് ബന്ധം. രാജീവ് ചന്ദ്രശേഖർ അസ്വസ്ഥനാണ് പല കാര്യത്തിലും. കേരളം പിടിക്കാൻ വേണ്ടി പണം വാരി എറിയും രാജീവ് ചന്ദ്രശേഖർ. കാരണം അദ്ദേഹം മൊയലാളിയാണ്, മുതലാളിയല്ല, മൊയലാളി. മൊയലാളി ഇഷ്ടം പോലെ പണം എറിയും. പക്ഷെ പണത്തിന്റെ കൊഴുപ്പിൽ, പണത്തിന്റെ തിളക്കത്തിൽ കേരളം വീണു പോകില്ല. കേരള ജനതയുടെ കണ്ണ് പണം കണ്ടാൽ മഞ്ഞളിക്കില്ല. അത് രാജീവ് ചന്ദ്രശേഖർ അറിയാതായി പോയി. ആനന്ദ് കെ തമ്പിയുടെ വീട്ടിലും മാധ്യമപ്രവർത്തകരെ കയറ്റിയില്ല. മാധ്യമപ്രവർത്തകർ കയറി കഴിഞ്ഞാൽ പല രഹസ്യങ്ങളും പുറത്താക്കും. പല രഹസ്യങ്ങളും ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ആ മാധ്യമപ്രവർത്തകർ അത് പറയാൻ മടിക്കുകയും ചെയ്യും. കാരണം ഭയം. BJP Sangh Parivar ശക്തികളെ ഭയമാണ് മാധ്യമപ്രവർത്തകർക്ക്. എന്തെങ്കിലും അവർക്ക് അനിഷ്ടമായ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ആ മാധ്യമപ്രവർത്തകനെ പച്ചയ്ക്ക് കത്തിക്കുന്ന വികാരമാണ്, വർഗീയ വികാരമാണ് അവർക്ക് ഉള്ളത്. ആ മാധ്യമപ്രവർത്തകന് പിന്നെ ജോലി ചെയ്യാൻ പറ്റില്ല. രാജീവ് ചന്ദ്രശേഖരന്റെ ചാനലിലെ PR Praveena എന്ന റിപ്പോർട്ടർ ഒരു അവസരത്തിൽ ഒരു സംഘപരിവാറുകാരനോട് മോശമായി എന്തോ പറഞ്ഞു. പിന്നീട് അനുഭവിക്കേണ്ടത് PR Praveena അനുഭവിച്ചു എന്നാണ് കരക്കമ്പി. ആ കരക്കമ്പി പറയുന്നത് PR പ്രവീണയ്ക്ക് അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചു. സംഘപരിവാർ പറയുന്നതനുസരിച്ച് തുള്ളുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന മാധ്യമം രാജീവ് ജിക്കുണ്ട്. ആ മാധ്യമത്തിന്റെ കരുത്തിലാണ് രാജീവ് ജി നിൽക്കുന്നത്. എന്തായാലും തിരുമല അനിലിന്റെ ആത്മഹത്യ എങ്ങനെ, എന്തുകൊണ്ട് സംഭവിച്ചു എന്നതിനെ പറ്റിയുള്ള വിശദവിവരങ്ങൾ ഇതാണ്. അയാൾക്ക് ഭീഷണിയുണ്ടായിരുന്നു. അയാൾക്ക് ലോണെടുത്ത് അല്ലെങ്കിൽ വായ്പ എടുത്ത് മുങ്ങിയവരിൽ നിന്ന് ഭീഷണി ഉണ്ടായിരുന്നു. അവരിൽ നിന്ന് പണം ചോദിച്ചപ്പോൾ അവർ അയാളെ ഭീഷണിപ്പെടുത്തി. ആ പണമൊന്നും തിരികെ കിട്ടില്ലെന്ന് ആ പാവം തിരിച്ചറിഞ്ഞു. ആ പാവത്തിന് അന്തത്തോടെ മരിക്കണമായിരുന്നു. അതുകൊണ്ട് അയാൾ അന്തത്തോടെ മരിച്ചു. മാത്രമല്ല, മരിക്കുമ്പോൾ അയാളുടെ ശവം അടക്കിനുള്ള പൈസ കൂടി അയാൾ കരുതി വെച്ചിരുന്നു. അയാളുടെ ശവശരീരത്തിൽ നിന്ന് അത് കണ്ടെത്തി. കാരണം ഒരൊറ്റ BJP-കാരൻ്റെയും പൈസ അയാൾക്ക് വേണ്ട. അയാളുടെ കുടുംബം സ്വന്തമായി അയാളുടെ ശവസംസ്കാരം നടത്തും. അതൊക്കെയായിരുന്നു തിരുമല അനിൽ ചെയ്തിരുന്നത്. തിരുമല അനിലിന്റെ ആത്മഹത്യ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന ഈ ഘട്ടത്തിൽ വലിയ വിവാദമായി മാറുകയാണ്. CPM cyber ഇടങ്ങൾ മാത്രമല്ല, ജനങ്ങൾ മൂക്കത്ത് വിരൽ വെച്ച് ചോദിക്കുന്നു, എന്തിനാണ് ഈ മനുഷ്യനെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്തത്? പൊളിറ്റിക്സ് കേരളയ്ക്കും അതേ ചോദ്യമാണുള്ളത്. ജനങ്ങൾ എന്ത് ചോദിക്കും അത് പൊളിറ്റിക്സ് കേരള ചോദിക്കും. രാജീവ് ചന്ദ്രശേഖരനോടായാലും മോദിയോടായാലും അങ്ങനെ ചോദിക്കാനുള്ള അവകാശം, അങ്ങനെ ചോദിക്കാനുള്ള ആത്മധൈര്യം പൊളിറ്റിക്സ് കേരളയ്ക്ക് ഉണ്ട്. ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. തിരുമല അനിലിൻ്റേത് ആത്മഹത്യ അല്ല, അയാളെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതാണ്. അയാളെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചു എന്നാൽ അത് കൊലപാതക കുറ്റമാണ്. പാവപ്പെട്ട മനുഷ്യനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു. അയാളുടെ കുടുംബത്തെ വഴിയാധാരമാക്കി മാറ്റി. BJPയിൽ ചേരുന്ന ഏതൊരു മനുഷ്യനും ഒരു സൂചനയാണ്, അല്ലെങ്കിൽ ഒരു തിരിച്ചറിവാകണം തിരുമല അനിലിന്റെ ആത്മഹത്യ. BJPക്ക് വോട്ട് ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുന്ന വോട്ടർമാർക്ക് ഒരു തിരിച്ചറിവാകണം തിരുമല അനിലിന്റെ ആത്മഹത്യ. ആ ആത്മഹത്യ വെറുമൊരു ആത്മഹത്യ അല്ല, ഇഞ്ചിഞ്ചായി കൊല്ലുകയായിരുന്നു ആ പാവം മനുഷ്യനെ. ഇഞ്ചിഞ്ചായി ഇഞ്ചിഞ്ചായി കൊന്നു. അയാൾ ആ നിക്ഷേപകയോട് പറയുന്ന അയാൾ നിക്ഷേപകയോട് നടത്തുന്ന ഫോൺ സംഭാഷണത്തിൽ എല്ലാം പറയുന്നുണ്ട്, എൻ്റെ മോളെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഞാൻ പകുതിയായി, എനിക്ക് വയ്യ. അത്ര ഗതികേടിലാണ് അയാൾ ആ നിക്ഷേപകയോട് സംസാരിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രൻ ഒരു ടെലിഫോൺ ചർച്ചയിൽ അയാളുടെ ആത്മസംഘർഷങ്ങൾ വെളിപ്പെടുത്തി. അത്ര കഷ്ടമായിരുന്നു അയാളുടെ അവസാനത്തെ നാളുകൾ. ആ യുവാവ് വാർദ്ധക്യമെത്തിയിട്ടില്ല, ആ യുവാവ് മിടുക്കനായിരുന്നു. അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ BJP എന്നൊരു വികാരത്തിലുപരി സത്യസന്ധത എന്ന ഒരു വികാരം ഉണ്ടായിരുന്നു. മരിക്കുന്നെങ്കിൽ അന്തസ്സായി മരിക്കുക, സത്യസന്ധനായി മരിക്കുക, അതായിരുന്നു തിരുമല അനിലിന്റെ ഉള്ളിലുള്ള വികാരം. അതാണ് അയാൾ ആത്മഹത്യയിലേക്ക് പോയത്. എന്തായാലും തിരുമല അനിലിന്റെ ആത്മഹത്യ ഒരു കൊലപാതകം തന്നെയാണ്. അത് പൊളിറ്റിക്സ് കേരളയ്ക്ക് പുറത്തുവിടാൻ യാതൊരു മടിയുമില്ല.